അച്ഛൻ ഞാനില്ലേ ഫ്രണ്ടിന്റെ കൂടെ സിനിമയ്ക്ക് പോവാണേ.
ആരുടെ മോളെ?
അത്.
അരവിന്ദാ?
ആ അരവിന്ദ അച്ഛാ.
സമയത്തും കാലത്തൊക്കെ ഇങ്ങ് വരണേ. എന്റെ അമ്മയുടെ സ്വഭാവം അറിയാലോ.
Thanks അച്ഛാ. ആ.
എന്നാ ഉണ്ടെങ്കിലും അച്ഛനോട് ചോദിക്കണം. അങ്ങോട്ട് തിരിഞ്ഞ അച്ഛൻ, ഇങ്ങോട്ട് തിരിഞ്ഞ അച്ഛൻ.
ഇപ്പൊ എന്നാ സിനിമയ്ക്ക് പോകാൻ പറ്റിയില്ലേ? അതുപോലെ.
ആ പറ്റി പറ്റി, ആ നടക്ക്. ഓ.
എന്നാ മോനെ, എന്നാ കൊച്ചു വിഷമിച്ചിരിക്കണേ?
അച്ഛാ, രണ്ട് സപ്ലി ഉണ്ട്.
പയ്യെ പറ, അമ്മ കേൾക്കും. മോനെ, ഈ പഠിത്തവും പരീക്ഷയും മാത്രമാണോ ജീവിതം? ഇതൊക്കെ അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം മാത്രമാ. മോൻ വിഷമിക്കാതെ അടുത്ത തവണ നമുക്കിതെല്ലാം എഴുതിയെടുക്കാം കേട്ടോ.
ചിലർക്ക് അമ്മയാണ് ബെസ്റ്റ് ഫ്രണ്ട്, പക്ഷെ എൻ്റെ ചങ്ക് എൻ്റെ അച്ഛനാണ്. എടാ, എനിക്ക് ഫസ്റ്റ് സാലറി വീണ്.
ആ അടിപൊളി, ചെലവുണ്ടേ.
നിനക്കൊരു ചായയും ബജിയും പോരെ? നീ ആ വടവാതിലുള്ള ജീസ്കർ സുസുക്കി വരവാ. എന്നെ കോളേജ് ചേർക്കാൻ അച്ഛൻ അച്ഛൻ്റെ ബൈക്ക് വണ്ടി വിറ്റത്. അന്ന് ഞാൻ എടുത്ത തീരുമാനമാണ് എനിക്ക് ജോലി കിട്ടിക്കഴിയുമ്പോൾ ആദ്യം തന്നെ അച്ഛനൊരു വണ്ടി വാങ്ങിക്കൊടുക്കുമെന്ന്. അച്ഛാ, അച്ഛൻ ശരിക്കും എന്നെയാണോ ഇഷ്ടം, അമ്മേനെയാണോ ഇഷ്ടം?
ആ. അമ്മേനെ. എടി, എനിക്ക് ജീവിച്ചു പോണ്ടേ? നീ എനിക്ക് വല്ലതും മെച്ചമുണ്ടാക്കി തരുമോ?
അത് ഓൺലൈൻ ഓർഡർ ചെയ്താ പോരെ?
എനിക്ക് നിന്നെ ഇഷ്ടം.